യാക്കോബായ സഭയുടെ മലങ്കര മെത്രാപ്പൊലിത്ത ജോസഫ് മാർ ഗ്രിഗോറിയസിനെ ഇരുപത്തിയഞ്ചിന് ശ്രേഷ്ഠ കാതോലിക്കയായി വാഴിക്കുന്ന ശുശ്രൂഷകളിൽ മന്ത്രി പി രാജീവിന്റെ നേതൃത്വത്തിൽ കേരള സർക്കാർ പ്രതിനിധി സംഘവും പങ്കെടുക്കുമെന്ന് സഭാവൃത്തം അറിയിച്ചു. പരിശുദ്ധ ഇഗ്നാത്യോസ് അപ്രേം ദ്വിതീയൻ പാത്രിയാർക്കീസ് ബാവ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്ന ശുശ്രൂഷകളിൽ സഭയിലെ മെത്രാപ്പൊലിത്തമാരും ഇതര സഭകളിലെ മേലധ്യക്ഷന്മാരും മെത്രാപ്പൊലിത്തമാരും സഹകാർമ്മികരാകും.
പുത്തൻകുരിശ് ലെബനനിൽ നടക്കുന്ന യാക്കോബായ സുറിയാനി സഭയുടെ ശ്രേഷ്ഠ കാതോലിക്ക വാഴ്ച ശുശ്രൂഷകളിൽ മന്ത്രി പി രാജീവിന്റെ നേതൃത്വത്തിൽ കേരള സർക്കാർ പ്രതിനിധി സംഘവും പങ്കെടുക്കുമെന്ന് സഭാവൃത്തം അറിയിച്ചു. എം എൽ എമാരായ Anoop Jacob, E T Taison, Eldhose Kunnappilly, Job Michael, P V Sreenijin, principal secretary A P M Muhammad Hanish എന്നിവരാണ് സംഘത്തിലുള്ളത്. യാക്കോബായ സഭയുടെ മലങ്കര മെത്രാപ്പോലിത്ത ജോസഫ് മാർ ഗ്രിഗോറിയോസിനെ ഇരുപത്തിയഞ്ചിനാണ് പരിശുദ്ധ ഇഗ്നാത്യോസ് അപ്രേം ദ്വിതീയൻ പാത്രിയാർക്കീസ് ബാവയുടെ കാർമ്മികത്വത്തിൽ ശ്രേഷ്ഠ കാതോലിക്കയായി വാഴിക്കുന്നത്. വൈകിട്ട് നാലിന് പാത്രിയാർക്ക് അരമനയോട് ചേർന്നുള്ള സെന്റ് മേരീസ് സിറിയൻ ഓർത്തഡോക്സ് കത്തീഡ്രലിലാണ് കാതോലിക്ക സ്ഥാനാരോഹണ ശുശ്രൂഷകൾ ക്രമീകരിച്ചിരിക്കുന്നത്. ആകമാന സുറിയാനി ഓർത്തഡോക്സ് സഭയിലെ മെത്രാപ്പോലിത്തമാരും ഇതര സഭകളിലെ മേലധ്യക്ഷന്മാരും മെത്രാപ്പോലിത്തമാരും സഹകാർമ്മികരാകും. ലെബനൻ പ്രസിഡന്റ് ജനറൽ ജോസഫ് ഗലീനൌൺ ഉൾപ്പെടെ വിശിഷ്ട വ്യക്തികളും കേന്ദ്ര മന്ത്രിസഭയുടെ പ്രതിനിധികളും കേരളത്തിൽ നിന്നും വിദേശത്തു നിന്നുമായി എഴുന്നൂറിൽ പരം വ്യക്തികളും ശുശ്രൂഷകളിൽ സംബന്ധിക്കും. Shekinah news, Kochi.